ഇന്നത്തെ റെസിപ്പി കുട്ടികളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നൊരു പിസ്സ ഫ്ലേവറിലുള്ള ഒരു പോളയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. അതുപോലെ നമുക്കിത് ഏത് നേരവും സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ ഇതിലോട്ടൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുക.
ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് രണ്ട് സവാള, ഒരു മീഡിയം സൈസിലുള്ള രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ ക്യാപ്സിക്കത്തിന് പകരം. പിന്നെ രണ്ട് തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതൊരു പിസ്സ ഫ്ലേവറിലുള്ളൊരു മാക്രോണി പോളയാണ്, പക്ഷേ ചെയ്യാനായിട്ട് എളുപ്പമാണ് കേട്ടോ. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേവിച്ച് വെച്ച ചിക്കന് ഒരു കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ച് പിച്ചിയെടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ഒരു കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം പാകത്തിനുള്ള. ചിക്കൻ വേവിക്കുമ്പോൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, എന്നാലും നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ കുരുമുളക് പൊടി അര ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് വെച്ച മാക്രോണി. അപ്പോൾ മുക്കാൽ കപ്പോളം വേവിച്ച മാക്രോണി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേവിച്ചെടുത്ത ശേഷം മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് ഗ്രാം അല്ലെങ്കിൽ ഒരു നൂറ്റി അൻപത് ഗ്രാമിൻ്റെ മാക്രോണി വാങ്ങിയിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിലോട്ടും മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ബാറ്ററിലോട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നൂറ്റി അൻപത് ഗ്രാം വാങ്ങിയാൽ മതിയാകും. ഇരുന്നൂറ് ഗ്രാം അല്ലെങ്കിൽ നൂറ്റി അൻപത് ഗ്രാം. ഓക്കെ, മെഷർ ചെയ്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. കൂടുതൽ ചേർത്ത് കൊടുക്കുമ്പോൾ ടേസ്റ്റിൽ മാറ്റം വരും. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മാക്രോണിയിലോട്ട് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മല്ലിയില കയ്യിലില്ലാത്ത കൊണ്ട് ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഒറിഗാനോ ചേർത്ത് കൊടുത്തിട്ട് കയ്യിലില്ലെങ്കിൽ ഒഴിവാക്കാം, ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ മസാല. ഇനി ഇതിലേക്കുള്ള ബാറ്ററും കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി ഒരു ബ്ലെൻഡറിലോട്ട് ആറ് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പ് മൈദ. അപ്പോൾ മൈദ ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, കാൽ കപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് വേവിച്ച് വെച്ച മാക്രോണി മുക്കാൽ കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്രോണിയൊക്കെ മുക്കാൽ കപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. വേവിച്ചെടുത്ത ശേഷം ഒരുപാടങ്ങ് കൂടുതലങ്ങ് ചേർത്ത് കൊടുക്കണ്ട, അപ്പോൾ ഇതിൻ്റെ ബാറ്റർ തിക്കായി പോകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഇതിപ്പോൾ പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ കറക്റ്റ് മെഷർ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാം, പോള ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലുള്ള ഫ്രൈ പാനിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല ചൂടായ ശേഷം ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അടിയിൽ നല്ല ചൂടായിട്ടുള്ളൊരു തവ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി തവ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ഇതിൻ്റെ മുകളിൽ ഈ ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് മാവ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു കുറച്ച് ലാർജായിട്ടുള്ള ഫ്രൈ പാനാണ്, അപ്പോൾ ഇതിൽ കറക്റ്റ് ആകുന്നുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ, ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്. ഇനി ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഫുള്ളായിട്ട് ഇതുപോലെ ഇപ്പം തന്നെ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ടൊന്ന് വെതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് മയോനൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് മയോനൈസ് ഇതുപോലെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ മയോനൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ കുറേശ്ശെയായിട്ട് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് വേണ്ടത് മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു അര കപ്പിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഓൾമോസ്റ്റ് അര കപ്പിൻ്റെ അടുത്ത് മതി. പിന്നെ ഒറിഗാനോ ഒരു നുള്ള് ഒറിഗാനോ കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി.
അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ വേണമെങ്കിൽ ഒരു സ്ക്യൂവർ വെച്ച് ചീസൊന്നും ഇല്ലാത്തടത്തൊന്ന് കുത്തി നോക്കാം. അപ്പോൾ ക്ലീനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടെന്ന് അർത്ഥം. ഇതിപ്പോൾ ആയിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ പ്ലേറ്റിലോട്ട് ഡീമോൾഡ് ചെയ്തെടുക്കുന്നതല്ല കേട്ടോ, ഇതുപോലെ ഒന്ന് പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം.
എന്നിട്ട്
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ സോസ് പാനിൽ, ഒരു മീഡിയം സൈസിലുള്ള സോസ് പാനിലാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ ഇതുപോലുള്ള രണ്ട് ചെറിയ സൈസിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം.